ഹായ് മുത്തുമണികളെ, എല്ലാരും ഹാപ്പി അല്ലേ? എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കാം. അപ്പൊ ഇന്ന് സ്കൂളൊക്കെ തുറന്നു, ആ, പ്രവേശനോത്സവമായിരുന്നു. അപ്പം അടിച്ചു പൊളിച്ചു, കണ്ട്.
ഫ്രണ്ട്സിനെ കണ്ടു, അടിപൊളിയായിരുന്നു ഇന്ന്.
ആ, പക്ഷെ ഇതുവരെ നമ്മൾ സ്കൂളിലേക്ക് ആവശ്യമുള്ള സാധനമൊന്നും വാങ്ങിച്ചില്ല. ബാഗ്, ബാഗ്, ബുക്ക്, പേന, പെൻസിൽ ഒന്നും വാങ്ങിച്ചില്ല. ഏ, ബാക്കിയുള്ളവരൊക്കെ നേരത്തെ പോയി വാങ്ങിച്ചാണ്. നമ്മളായിരിക്കും
school തുറന്നതിന് ശേഷം ബാഗ്, ബുക്ക്, പെൻസിൽ, പേന ഇതെല്ലാം വാങ്ങിക്കുന്നത് ആദ്യമായിട്ട് നമ്മളായിരിക്കും school തുറന്നതിന് ശേഷം ഇത് വാങ്ങിക്കുന്നത്.
അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഏ, ഒന്ന് മഴയായിരുന്നു,
അടുപ്പിച്ച് മഴയായിരുന്നു, ഭയങ്കര മഴയും കാറ്റും ഒക്കെ ആയിരുന്നു.
പിന്നെ നമ്മുടെ ചോയ്സിന് പരസ്യം ചെയ്തില്ലായിരുന്നു. അപ്പൊ അവര് പറഞ്ഞായിരുന്നു പർച്ചേസ് ചെയ്യുന്ന പോലത്തെ ഒരു വീഡിയോ കൂടെ എടുക്കണമെന്ന്. അപ്പം അവര് വിളിക്കാന്ന് പറഞ്ഞു, എന്നിട്ട് അവര് വിളിച്ചില്ല. എന്താന്ന് അറിഞ്ഞൂടാ. അവര് ചിലപ്പോ വലിയ വലിയ ആൾക്കാരെ വെച്ച്
ബ്ലോഗേഴ്സിനെ കണ്ട് നമ്മള് ചെറിയ കു- കുഞ്ഞു ബ്ലോഗേഴ്സാണ്.
ഏ, അതൊന്നും ആയിരിക്കത്തില്ല. ചിലപ്പോ നീ ആദ്യം ചെയ്ത വീഡിയോ തന്നെ അവിടെ ഭയങ്കര തിരക്കായിക്കാണും.
അത് ശരിയാ.
അതുകൊണ്ടായിരിക്കും വിളിക്കാൻ.
അപ്പം എന്തായാലും നമ്മൾ ചോയ്സിൽ തന്നെയാണ് പോകുന്നത്.
എല്ലാരോടും നമ്മൾ ചോയ്സിൽ
ചോയ്സിൽ പോണം, ഓഫർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വേറൊരിടത്ത് പോയാൽ ശരിയാവൂലല്ലോ.
മോശമല്ലേ?
അതെ, ഒരു കമ്മിറ്റ്മെന്റ് വേണം അല്ലേ?
ആ ആ സാധനം വേണ്ടായോ? അതില്ലെങ്കിൽ മറ്റേ ആശാൻ പ- പറഞ്ഞ പോലെ ഏ, തേങ്ങയില്ലാത്ത തെങ്ങ് പോലെയാണ്.
അതാ എന്തുവാ?
കമ്മിറ്റ്മെന്റ്,
ആ സാധനം. അപ്പൊ നമ്മള് ബാഗും ബുക്കൊക്കെ വാങ്ങാനായിട്ട് ചോയ്സിലേക്ക് പോവാൻ പോവാണ്.
പോവാണ്.
അപ്പം വാ, പോവാം. അപ്പൊ ഗൈസ്, നമ്മള് ചോയ്സിന്റെ ഫ്രണ്ട് എത്തിയിട്ടുണ്ട്. അകത്ത് ഭയങ്കര തിരക്കാണ്. ഓഫറൊക്കെ തീർന്നോന്ന് അറിഞ്ഞൂടാ. അപ്പൊ നമുക്ക് പോയി നോക്കാം, സാധനങ്ങളൊക്കെ വാങ്ങണ്ടായോ. വാ.
നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
നിങ്ങൾ ആരാ?
ഞങ്ങളാണ് സാർ.
നിങ്ങൾ?
ഞങ്ങൾ തന്നെ സാർ.
അതെ, നിങ്ങൾ ആരാണ്?
ഇവരൊക്കെ എന്റെ കൂടെ വന്നവരാണ് സാർ.
അതെ, ഇവരാരൊക്കെയാണ്?
അവരിവരൊക്കെയാണ് സാർ.
ആരെങ്കിലും ആയിക്കോട്ടെ സാർ.
ഞങ്ങൾ ചതിയംകുളങ്ങര ദേവീക്ഷേത്ര പുനരുദ്ധാരണ കമ്മിറ്റിക്കാരാ. ഇത് മേൽശാന്തി സുബ്രഹ്മണ്യ ശാസ്ത്രികൾ. അസ്സലാമു അലൈക്കും.
മറ്റു കാര്യങ്ങളൊക്കെ പിന്നെ സംസാരിക്കാം.
ഇവിടുത്തെ ഓഫറൊക്കെ കഴിഞ്ഞോ?
ഓഫറുകൾ തീരാനോ? ഇപ്പോഴും ഉണ്ടല്ലോ. എന്തൊക്കെയാ വേണ്ടേ?
എനിക്ക് ബാഗ് തുടങ്ങി എല്ലാം വേണം.
എല്ലാത്തിനും ഓഫറുണ്ട്. ബാ, നമുക്ക് നോക്കാം. ബാ.
മുത്തുമണികളെ, school തുറന്നിട്ട് ഇതുവരെ ചോയ്സിന്റെ ഓഫർ തീർന്നില്ല കേട്ടോ. അപ്പോ ബാഗും ബുക്കും ഒക്കെ വാങ്ങാൻ പോവാണ്. അപ്പൊ ബാ, വാങ്ങാം.
ഈ school ബാഗ് കണ്ടോ? ഇതിനകത്ത് പത്ത് ഐറ്റങ്ങളുണ്ട്. എന്തൊക്കെയാണ് കണ്ടേ?
ഉം.
ഇതാണ്ടേ ഒരു പേപ്പർ റോള് പിടിച്ചോ, ഒരു വാട്ടർ ബോട്ടിൽ, പെൻസിൽ പൗച്ച്, സ്കെയില്, പെന്ന്, നെയിം സ്ലിപ്പ്, ഇതാണ്ടേ ക്ലാസ്മേറ്റിന്റെ ബുക്ക്, പിന്നെ ദാണ്ടേ ഷാർപ്നർ, എറേസർ, ഇതാണ്ടേ ബാഗ് പിടിച്ചോ.
എനിക്കെല്ലാം പത്ത് ഐറ്റം ഫ്രീ.
ബാഗ് മാത്രം മതിയോ? ബുക്ക് വേണ്ടേ?
ആ.
പത്ത് ബുക്ക് എടുക്കുമ്പോൾ പത്ത് ബുക്ക് തികച്ച സൗജന്യം. ദാണ്ടെ പിടിച്ചോ.
അയ്യോ. ഇങ്ങോട്ടിട്ടോ.
വാരി ഇട്ടോണ്ട് പോ.
വാട്ടർ ബോട്ടിൽ ഒന്നെടുത്താ ഒന്ന് ഫ്രീ. വേണ്ടേ?
ഇട്ടോളൂ.
ക്ലാസ്മേറ്റിന്റെ ബുക്ക് വേണ്ടേ? മൂന്നെണ്ണത്തിനൂടെ ഒരെണ്ണം ഫ്രീ.
അടിപൊളി.
ഇതാണ്.
ഗൈസ്, അങ്ങനെ ഏ, ഈ- ഈ ഓഫർ തീർന്നിട്ടില്ല, ജൂൺ പത്ത് വരെ ഉണ്ട്. ഇത് പ്രൊമോഷൻ വീഡിയോ അല്ല, ഞങ്ങള് വന്ന് എടുത്തരും
വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
അപ്പം ഇവിടത്തെ ചേച്ചിയെ കൊണ്ട് ഏ, ചേച്ചിയെല്ലാം പറഞ്ഞ് പറഞ്ഞ് തന്ന്.
ചേച്ചിയാണ് ഞങ്ങൾക്ക് ഓഫർ പറഞ്ഞത്.
അപ്പം ഞങ്ങള് പർച്ചേസ് ചെയ്യാൻ പോവാണ്.
ഇതാണ് ഒന്നെടുക്കുമ്പോൾ ഒന്ന് ഫ്രീ, ഒന്നെടുക്കുമ്പോൾ ഒന്ന്.
അപ്പൊ രണ്ട് ബാഗ് എടുത്തിട്ടുണ്ട്. അതിൽ ഇക്കാക്ക് ചെറുതാന്ന് പറഞ്ഞ് വലിയത് വേണോന്ന് പറഞ്ഞ്, ഇത്തിക്ക് ഓക്കെ ആണെന്ന് പറഞ്ഞു.
എനിക്ക് കാർട്ടൂണിന്റെ ബാഗ് വേണ്ട, എനിക്ക് മിക്കി മൗസിന്റെ ബാഗ് ഇവിടെ ഉണ്ടോ? മിക്കി മൗസ് എനിക്ക് ഇഷ്ടല്ല.
ഇത് മതിയാ?
എന്തോ ഇത്
എന്റെ പർച്ചേസ്, ആ എന്റെ സെലക്ഷൻ. മഴ മഴ കുട കുട, മഴ വന്നാൽ വീട്ടിൽ പോടാ. അയ്യോ,
നമുക്ക് തല.
ഹായ്. ആരാ ഇത്? ആരാ ആരാ? എന്റെ വഴി നിന്റെ വഴി അങ്ങനൊന്നുമില്ല, നമ്മുടെ വഴി. ഏ പക്ഷെ ആ വഴിയിലോട്ടെ മൂന്നാമതൊരാൾ നമ്മുടെ അനുവാദമില്ലാതെ ഉന്തി കയറി വന്ന അറിയാലോ നിനക്ക് ഞങ്ങളെ
ഇരിക്കാൻ പറ്റൂല.
ഇത് ഐഷുവിന്റെ കൊട,
ഇത് ജോർജ് സാറിന്റെ
ഇത് ജോർജ് സാറിന്റെ കൊട.
ഇത് എന്റെ കഥയാടാ. ഈ കഥയിലെ നായകൻ ഈ ജോർജ് സാറാടാ. ഏ
Sir, coffee, tea.
Sir, juice.
എന്തൊക്കെയാണ്?
ജ്യൂസൊക്കെ ഉണ്ടോ ഇവിടെ?
അതെ സാർ, കോഫി, ടീ അങ്ങനെ.
ഞാൻ ഈ നാല് പൊറോട്ടയും മുട്ടക്കറിയും തരാമോ?
സാർ, ഇത് ഹോട്ടൽ, ഇത് welcome drink ആണ് സാർ. നിങ്ങൾ വരുന്ന കസ്റ്റമേഴ്സിന്
കസ്റ്റമേഴ്സിന് ഞങ്ങളിത് കൊടുക്കും.
അതെല്ലേ?
അപ്പൊ നമ്മളെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞു, ഇനി ബില്ലടിക്കാൻ കൊണ്ടുപോവാണ്.
ഓക്കെ, ഉന്തിക്കോ ഉന്തിക്കോ, ഞാൻ ശരി പറയുന്നത് ഉന്തിക്കോളാം.
ചടപടയെന്ന് വെക്കാം.
നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്ന്.
നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. ആണ്ടേ, പ്രമോഷൻ വീഡിയോ ആണ്, ആരും പറയരുത്. ശരി, ഓക്കെ.
ആ, ഓക്കെ മോനെ, thank you. ചക്കര കേട്ടോ. ഓക്കെ.
പോവാം, കാണാം.
എന്തോ മോടെ പേര്?
ഫാത്തിമ.
മോന്റെ പേരെന്തോ?
പഴയ ജിംനാസിയാ. എന്താ ഈ കാണിക്കണേ? വയ്യ അങ്ങ് മാറിക്ക്.
പൊങ്ങണില്ല ചേട്ടാ.
പൊങ്ങണില്ല എന്നുള്ളത് ഇങ്ങനെ വിളിച്ചു പറയണ്ട, എല്ലാവരും കേട്ടാ എന്താ വിചാരിക്കുക.
തല വെച്ചോ.
എന്താ എന്തു പറ്റി? അടി പിടിച്ചുട്ടാ, മസിൽ അടി പിടിച്ചു. ബോഡി ആരെങ്കിലും എടുത്തോട്ടോ, ഇങ്ങോട്ട് വന്നേ.
വാ പിടിച്ചേ.
പർച്ചേസ് ഒക്കെ കഴിഞ്ഞു, ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവാൻ പോവാണ്. അല്ല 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 അല്ല, ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ആ, വീട്ടിലേക്ക് പോവും. ടാറ്റാ. ഓക്കെ, ടാറ്റാ.